വിജയികളെ അനുമോദിച്ചു. പഴയന്നൂർ പരസ്പര സഹായ സഹകരണ സംഘം S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം you are Pradeep M L A നിർവഹിച്ചു.
ഈ പിന്നാക്കം നിന്നിരുന്ന ഈ പഴയന്നൂർ മേഖലയിൽ ഒരു സൊസൈറ്റി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി അന്നത്തെ കുറച്ചു പേർ കൂടി ചേർന്ന് രൂപീകരിച്ച ഒരു സംഘമാണ് പരസ്പര സഹായ സഹകരണ സംഘം. അത് ചെറിയ തോതിലാണ് ആരംഭിച്ചതെങ്കിലും ഇപ്പോൾ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘമായി ഉയർന്നു. ആറാറര കോടി രൂപ ഡെപ്പോസിറ്റും അതുപോലെ തന്നെ അഞ്ച് അഞ്ചര കോടിയോളം ലോൺ കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘമായി ഉയർത്തുന്നതിൽ മുൻകാല ഭാരവാഹികൾ, ഇതിന്റെ സംഘത്തിന്റെ ഭാരവാഹികളും ഡയറക്ടർമാരും നല്ല രീതിയിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇത് ഈ സംഘം ഈ രീതിയിൽ ഉയർന്നത്. ഈ സംഘത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ ലോണുകളും അതുപോലെ അതുപോലെ തന്നെ സ്വർണ്ണ വായ്പകളൊക്കെ വളരെ എളുപ്പത്തിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമായി മാറിയിട്ടുണ്ട്.
ഈ ചെറിയ വർഷം കൊണ്ട് ധാരാളം കുടുംബങ്ങളുമായി നല്ല ഇഴുകിയ ബന്ധം സംഘത്തിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എല്ലാ ജനകീയ വിഷയങ്ങളിലും ഇടപെടുകയും ഗവൺമെൻറ് ഇടപെടുന്ന വിഷയങ്ങളെല്ലാം നൂറ് ശതമാനം പിന്തുണ കൊടുത്തുകൊണ്ട് നല്ലപോലെ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ് പഴയന്നൂർ പരസ്പര സഹ- സഹകരണ ബാങ്ക്. നമ്മുടെ പത്മകുമാർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ നമ്മുടെ ഈ ബാങ്കിൻ്റെ വളർച്ചയിൽ ധാരാളം കഷ്ടപ്പെട്ട വ്യക്തികളാണ്. ഇന്ന് നമ്മളൊപ്പം ഇല്ല. എന്നാൽ അദ്ദേഹത്തിന് ശേഷം വന്ന പ്രിയപ്പെട്ടവർ ആ ബാങ്കിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇവിടെ സഹകരണ ബാങ്ക് എല്ലാ കാലഘട്ടത്തിലും വ്യത്യസ്തമായ ഇടപെടൽ കേരളത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് രാജ്യത്ത് തന്നെ എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനമാണ് വലിയ ഇടപെടൽ സാധാരണക്കാരുടെ ഇടയിൽ നല്ല പോലെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ചില വ്യക്തികൾ ചില വ്യക്തികൾ ചെയ്ത തെറ്റായ പ്രവണത കൊണ്ട് ആ പ്രസ്ഥാനത്തിന് ഒരുമിച്ചുള്ള ഒരു നാണക്കേട് അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.